വീണ്ടും വന്നിരിക്കുന്നു.
ഹലോ ഗൈസ്,
ഇവിടെ നൈനുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ?
ഷൊർണൂർ ജിനുവിന് എല്ലാവർക്കും സ്വാഗതം.
നൈനു ഹലോ ഗൈസ് പറയൂ. നെയ്യേ
നെയ്ന്ന് പറഞ്ഞ ഹലോ ഗൈസ്.
ഹലോ ഗൈസ് പറഞ്ഞോട് കഴിഞ്ഞു.
അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കുറെ കൈകൾ വരുന്നുണ്ട്. അത് പറയും,
ഞാൻ ആകെ കോലം ഇതായി പോയിട്ടോ.
അതാ ഓൾറെഡി ഇത് കോലം കെട്ടണ്ടോ, ബാക്കി പറയും.
അല്ല, ഞങ്ങൾ രാവിലെ മൂന്നരക്ക് ഇറങ്ങിക്കണ്.
വാ,
ഉം.
രാവിലെ അതിരാവിലെ മൂന്നര ടൈമായി.
ഇപ്പൊ ഇവിടെ നമ്മൾ നിക്കുന്നത്
എന്തായാലും അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാന്ന് പറഞ്ഞത്.
ഇതെവിടെ?
അപ്പൊ എന്ത് ചെയ്യും?
തന്നെ
എന്നാലും ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്.
ഇതേതാ പാലക്കാടാ?
ഇത് ആ പാലക്കാടാണ്.
ഞങ്ങളിപ്പോ പാലക്കാടാണ്. എവിടക്കാ പോണേന്ന് ഞാൻ പറഞ്ഞു തരണ്ടേ കേട്ടോ, പറഞ്ഞു തരാം. പിന്നെ വരുമ്പോ വീഡിയോ എടുക്കാൻ പറ്റില്ല, രാത്രിയാ, രാത്രി മൂന്നണി ആണല്ലോ.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ആ അപ്പൊ വെളിച്ചല്ല,
അപ്പൊ ആ ടൈമിൽ വെളിച്ചല്ലേ ഇനി. പിന്നെ എനിക്ക് വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ ചെറിയ അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നെയ്നൂനും വയ്യട്ടോ, നമ്മളെ മുഖം കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഉഷാറില്ല.
പിന്നെ കണ്ടു മുഖം കണ്ടറിയില്ലേ, ഒരു ഉഷാറില്ല.
അപ്പൊ നമ്മള് പോകുമ്പോ കാണിച്ചു തരാം ബാക്കി. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ ചെറിയ നീല കളർ കാണുന്നുണ്ടല്ലോ അവിടെ നല്ല ഐറ്റംസ്, പൂരി, ഇഡ്ഡലി, ദോശ, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട് പറഞ്ഞു. അപ്പം ഒന്ന് കഴിക്കാലോ എന്ന് കരുതി, എങ്ങനെ ഉണ്ടാവും നോക്കാലോ, അങ്ങനെ കഴിച്ചു നോക്കാം.
കാരണം ഇങ്ങനത്തെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കടയിൽ നിന്നൊക്കെ കഴിക്കണം, എന്നാലേ അതിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മള് വേറെ സ്ഥലത്തുനിന്ന് കഴിച്ചേ ഞ ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം.
ഒരു വൈബ് നിങ്ങൾ
അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ
അങ്ങനത്തെ ലെവലിൽ നോക്കാം.
അപ്പൊ ഞാൻ പോണതും ബാക്കി വണ്ടിയിൽ എടുക്കല് ഞാൻ ഉണ്ടാവൂല. ഇനി ചെറിയ എടുക്കുകയാണെങ്കിലേ ഉണ്ടാവുള്ളൂ, എനിക്ക് കയ്യൂല എടുക്കാന്. ലെന്നിയ അല്ലേ? ആ മതി. ആ ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്താ ഫുഡ് കഴിക്കാൻ പോവാണ്.
നിങ്ങളെ ഞാൻ എവിടെ കണ്ടിട്ടുള്ളോ? ആ ആ ഇവന് ആ ഇതുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിങ്ങൾ സെൽഫി എടുക്കട്ടെ? ഏ ആയിക്കോട്ടെ.
എന്താ സെൽഫി എടുത്തോളി.
അല്ല വേണ്ട, നമുക്ക് സെൽഫി വേണ്ട, നിങ്ങൾ എടുത്തന്നാ ഞാൻ ഇവിടെ
ഏ അങ്ങനെ ഞങ്ങളെന്നാ സെൽഫി എടുക്കും.
എടുത്തരോ?
ഓ
അല്ല ഞാൻ സെൽഫി എടുത്തോട്ടല്ലേ.
നെയ്യേ
തമാശ ആക്കാണ് നിങ്ങള്, നിങ്ങൾ തമാശ ആക്കാണ്.
അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ സെൽഫി അല്ല, നിങ്ങൾ എടുത്തന്നാലും മതി.
നെയ്യേ
ആ ശരിയാ.
സെൽഫി കുറച്ച് ക്ലിയർ കമ്മിയുണ്ട്.
ഉം
അപ്പൊ അതെങ്ങനായി നമ്മളെടുക്കണ ഒരു ഫോട്ടോ ആയില്ലേ?
പോരെ.
അപ്പൊ ഞാൻ സെൽഫി എടുക്കാം.
എന്നാ പിന്നെ ഞങ്ങളും പോട്ടെ.
Tata bye bye see you.
ഈ കളർ എനിക്ക് ഇഷ്ടമായി, അതുകൊണ്ട് എടുത്തതാണ്. ഉം ആരൊക്കെ പോണു. ഇതാണ് ഞങ്ങള് വന്ന വണ്ടി. ശരി, അപ്പൊ അതാ നിക്കണ. നീനുവിന് തീരെ വയ്യ കേട്ടോ.
ചെറിയപ്പന്റെ ഫോണാ, നല്ലൊരു ഫോൺ എടുത്തോ.
പോണോ? എടുത്തരാം. ഇതൊക്കെ മയില് മതി. ആ അപ്പം ഞങ്ങൾ കഴിച്ചത് ഇഡ്ഡലിയാണ് കേട്ടോ. അവിടെ വേറെ ഐറ്റംസ് ഉണ്ട്. ഇനി ഞാൻ ചെറിയപ്പൊക്കെ കഴിച്ചത് ഇഡ്ഡലിയാണ്. പിന്നെ ചെറിയ ക്ലിപ്പാട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത് എടുത്തത്. പെട്ടെന്ന് കഴിച്ച ഇറങ്ങിയാണ് ഞങ്ങൾ.
ഏ നീ ഇടയ്ക്കൂടെ എടുക്ക്, ഇങ്ങോട്ട് വേണോ? ബേബിനെ കണ്ട്
ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചാണ്ട് വേഗം പോയോണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് തന്നെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഏർവാടി ദർഗേക്കാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ തീരുമാനമാണ് കേട്ടോ. രാ പിറ്റേ തലേന്ന് രാവിലെയാണ് പറഞ്ഞത് ഏർവാടി പോവല്ലേന്ന്. അപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞ് പിറ്റേന്ന് തന്നെ നമുക്ക് രാവിലെ പോവാന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ സെറ്റായതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് രണ്ട് ദിവസത്തെ ട്രിപ്പായിട്ടാണ് കേട്ടോ പോണത്.
അയ്യേ, ആ ബ്രെഡൊക്കെ നല്ല കപ്പ് കേക്ക് ഒക്കെ ഇറങ്ങി വരുന്നു.
ഐസു ബേബി ഉറങ്ങാണ് കേട്ടോ ഗൈസ്. ഐസു ബേബി നല്ല ഉറക്കത്തില. നീനു മുന്നിലും നീനു ഉറങ്ങാണ്. അല്ല സുന്ദരാ,
അല്ല എന്നാണ്
ഞാൻ അന്നങ്ങോട്ട് തിരിച്ചാലേ നിങ്ങളെ മുഖം ഇവിടെ ക്ലിയറിൽ കിട്ടുവാണോ?
അങ്ങനെ ഞങ്ങൾ പോന്നോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ടയർ ചെറുതായിട്ടൊന്നൊരു പണി കിട്ടി. കണ്ടില്ലേ, പഞ്ചർ അടക്കുകയാണ്. പഞ്ചർ അടക്കാണ്ട് ടയർ ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറുതായിട്ട് വീണ്ടും ഓരോന്ന് നോക്കാം, തീരുമാനമാകും. ഇപ്പം ടയറൊക്കെ ടയർ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ട്യൂബ് ഇട്ടാണ്ട് കയറ്റിക്കാണ്. ഞങ്ങളിപ്പോഴും പാലക്കാട് കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ചാണ് കഴിഞ്ഞിട്ടുള്ളൂ.
എവിടെ കഴിഞ്ഞിട്ടുള്ളൂ?
പാലക്കാട് പാലക്കാട് എന്ത് അങ്ങനെ കഴിഞ്ഞിട്ടുള്ളൂ.
ഇവിടെ എസ് കെ വ്ലോഗ് എടുക്കുന്നുണ്ട്, ഇവിടെ ആംഗ്രി തോട്ട്സ് അല്ല Finu & Cheri എടുക്കുന്നുണ്ട്.
ഭയങ്കര ഭയങ്കര വ്ളോഗ് എടുക്കുന്നതാണ്.
അപ്പൊ ഞങ്ങളങ്ങനെ
പുതിയ വെർഷൻ സെക്യൂർ.
കഴിഞ്ഞതാ.
ഇതൊക്കെ ലോറിയാണ് കേട്ടോ. ഇത് ഇത് എന്തിന്റെ ബോർഡറാണെന്ന് പറഞ്ഞ പാലക്കാടിന്റെ.
പാലക്കാടല്ല, തമിഴ്നാടല്ലേ? തമിഴ്നാട് പാലക്കാട്.
ആ അങ്ങനെ ഇതിന്റെ ബോർഡറാണ്.
പാലക്കാടോ? അപ്പൊ ഇവിടുന്ന് എങ്ങനെ പാല
വണ്ടി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് പണി തരികയാണ്. പോന്ന് പാലക്കാട് കഴിഞ്ഞ് കുറച്ചായപ്പോത്തിനു ടയർ പൊട്ടി. പിന്നെ വേറെ അത് കഴിഞ്ഞ് കുറച്ച് പോന്നതിൻ്റെ ശേഷം എന്തോ ഒരു സാധനം പൊട്ടി. അതും അതിന് ഞങ്ങൾ രണ്ട് മണിക്കൂറോളം നിന്നിനി. പിന്നെ ആ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ദർഗേക്കാണല്ലോ പോണത്. അവിടെ എത്താൻ ഏകദേശം പതിനൊന്നര അങ്ങാണ്ടായിന് രാത്രി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ റൂം എടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിനി ദർഗന്റെ അവിടേക്ക്. പക്ഷെ ഞങ്ങൾക്ക് ഉള്ളിൽ കയറാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ലേനി രാത്രിയിനി. അതുകൊണ്ട് പിറ്റേന്നാണ് പോയത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ പോയത് നല്ലൊരു സ്ഥലത്തേക്കാണ്. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ പറയാണ്, ഇത് ഇങ്ങനെ പോണ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ.
നമ്മൾക്ക് പോയാലും എന്തായാലും എടുക്കാൻ തോന്നൂല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക, ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങളങ്ങനെ നടത്തിക്കാണ് ഈ റോട്ടിലൂടെ. ഞങ്ങളെ വണ്ടി വീണ്ടും ഞങ്ങൾക്ക് പണി തന്നു ഗൈസ്. ഞങ്ങളെ വണ്ടി ഞങ്ങൾക്ക് പണി തരാനായിട്ട് നടക്കുകയാണ്.
വാൽപ്പാറ എവിടെ?
ഏ
വാൽപ്പാറ വാൽപ്പാറ എവിടെ?
ആ ഇതിലൂടെ പോയാത്തല്ലോ. ആ അപ്പം ഞങ്ങളെ വണ്ടി ആ പോയാണ്ട് ഞങ്ങളെ ബ്രേക്ക് ലൈന് പൊട്ടിയതാട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും ഇതാ വരിക്ക് വരിക്ക് നടക്കാണ്. ഇനി ബാക്കി ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇപ്പോഴും ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. ഒരു മണിക്കൂറോളം ഞങ്ങൾ ഇവിടെ നിന്ന് കാണുന്നു. ഞങ്ങൾ കുറെ മണിക്കൂറോളം കുട്ടികളൊക്കെ ഇവിടുന്ന് നടന്നുകൊണ്ട് കളിച്ചാട്ടോ. ഞാൻ കാണിച്ചു തരാം. വണ്ടി ഏകദേശം ശരിയാക്കി, ഇനി ശരിയാക്കാൻ പോവാണ്. ഓരൊക്കെ വണ്ടീൻ്റെ അടുത്താണ് കേട്ടോ. കാണിച്ചു തരാം. എന്താ പറഞ്ഞേ?
എന്തുല്ലേ
അതൊന്നും ഇല്ലാത്ത ചെത്തേലും പറയേ.
എന്തുല്ലേ Finu and Cheri എന്ന ബ്ലോഗിലേക്ക് തുടങ്ങും തുടങ്ങുന്നു.
സ്വാഗതം. ഉം എന്താ ഇവിടെ ഭാവി കുട്ടികളെയും കൊണ്ട് നടക്കാണ്.
ഇവിടെ ഇനി ഞങ്ങളിവിടെ വണ്ടി റെഡിയാക്കാൻ വന്നതാണ്. വണ്ടി കേടന്നു, അതുകൊണ്ട് റെഡിയാക്കാൻ വന്നതാണ്.
ഉം ഉം
ഇതാ അവിടെ ഇവാലിയ,
ഉം ഇങ്ങട്ട് ഉം
ഇതാ അവിടെ കുട്ടികൾ കളിക്കുന്നു.
ഉം ഇനി അടുത്ത് പാത്തു ഡാൻസ് കളിച്ചിന്.
ആ പാത്തത് ഡാൻസ്.
സോനു അതവിടെ നിക്കണ. മോനും ആ വണ്ടിന്റെ അടുത്താട്ടോ. ഓനൊരു വണ്ടിപ്രാന്തനാണ് ഇപ്പളെ. ഈ ഇവിടെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവിടുന്ന് പോവാൻ അങ്ങോട്ട് പറ്റൂല, അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇവിടെ നിക്കല്. ഞങ്ങൾ എപ്പോഴോ അടത്തി. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കാണിച്ചു തരുമോ എനിക്കറിയില്ല. ഉം പറയ് എത്താണ്?
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കൂ, ഇതാ ഇവിടക്കൊരു ഭാഗം, ഇവിടക്കൊരു ഭാഗം.
ഉം
സിബി സോൻ.
കണ്ടോ, നല്ലൊരു മൈതാനാണ് കേട്ടോ. അടിപൊളിയാണ്. ഐസ് ഏതാ ഐസ്? നമ്മള് ഐസ് ഇറങ്ങിച്ചപ്പോത്തി നമ്മള് ഇതാ വീണ്ടും ഇങ്ങനത്തെ ഷോറൂമിൽ വന്നു. ചുടുവെള്ളമുണ്ടോ? നെയ്നൂന് മരുന്നൊക്കെ കൊടുത്തോണ്ട് ആ ആക്കിയാണേ. ഒരു എനർജി കിട്ടിയോണ്ടാട്ടോ ഇങ്ങനെ കളിച്ചതിന്. ഇതുവരെ കളിക്കില്ലേ നെയ്യാ.
എത്തൊക്കെ അറിയാം.
മൂടായി മൂടായി അല്ലേ?
ബ്രേക്ക് ക്ലീനർ പുതിയതിട്ടതാ, ഒന്ന് മാത്രം തേഞ്ഞു പോയിക്ക.
ഒന്ന് മാത്രം.
മറ്റേ അതിന്റെ രണ്ട് കട്ടല്ലേ വരിക, അതിൽ ഒരു കട്ട ഫുള്ള് കട്ടായി നിൽക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിലുള്ള ഒരു കട്ട ഉണ്ടല്ലോ, അത് മാത്രം തേഞ്ഞു പോയി. എന്താണാവോ? ഏ എന്താണെങ്കിലും മൊത്തത്തിൽ നാലും കൂടിയാ മാറ്റാൻ പറ്റുള്ളൂ, ഒന്ന് മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ല.
അപ്പൊ അതാണ് ഞങ്ങളെ വണ്ടിന്റെ അവസ്ഥ.
ആ
ഞങ്ങളിതാ യാത്ര തുടങ്ങി. വണ്ടി ശരിയായി എന്ന് വിശ്വസിക്കുന്നു.
അയച്ചു വെച്ചതുണ്ടോ അവിടെ? അയച്ചു വെച്ചതുണ്ടോ നോക്കാൻ പറയാൻ
അമ്പലം നോക്കൂ. ഇത് പൊള്ളാച്ചി പൊള്ളാച്ചി പൊള്ളാച്ചിന്ന് ഞാൻ കണ്ടു.
മില്ലുകൾ നോക്കിയാ നിങ്ങള്
ഏത് റോട്ടാണെന്ന് എനിക്കറിയില്ല.
ഫിനിയോ,
ആ
ആ
നിങ്ങളന്ന് വന്നില്ലേ ഇനിയോ?
ആ
അന്ന് ഈ റൂട്ടാ
ആ ആദ്യം അത് ചെക്ക് ചെയ്ത് നോക്ക്.
നിങ്ങളാ മില്ലൊക്കെ കണ്ടില്ലേ?
ആ കണ്ടില്ലേ?
ആ ആ ഇതിങ്ങനെ
ആ പിന്നെ അതവിടെ ഡിക്കിന്റെ ചെക്ക് ചെയ്ത് നോക്കാൻ പറയും.
ഇങ്ങോട്ട് മുന്നേ കൂടെ പോയില്ല.
പിന്നെ അവിടെ ഇന്നോവന്റെ ഒരു എയർ ബാഗ് റൈറ്റും ലെഫ്റ്റിലും ആള് വരും,
മൊത്തം നശിച്ച് ആ സൈഡ് മൊത്തം നോക്കി. തെങ്ങല്ലേ?
തെങ്ങില്
ഫിറ്റ് ചെയ്ത് കൊടുക്കണ്ടേ അതിലേ
അതിന്റെ അതിൽ കൂടെ തന്നെ ഒരു സർവീസ് റോഡ് പോണ നോക്കിയാ നിങ്ങള്.
ഇത് നല്ല രസല്ലേ ഈ റോഡ് ഇങ്ങനെ നീളത്തില്.
ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ പോകും
ഞാൻ മുന്നിലല്ലേ, ഞങ്ങള് ബേക്കിലായോണ്ടട്ടോ ഇങ്ങനെ എടുത്തേ.
ആ നേരത്ത് മറ്റേ ഇയാളോട് കൊടുക്കാൻ
പോലീസുമാര്
പിന്മോനെ
എടാ ബൈക്ക് പെരയിലുണ്ടായി, പക്ഷേ എടുത്തെന്നാണ്ട് പോന്നാ ഞാൻ അവിടെ ഇല്ല, ഞാൻ ഇവിടെ
ഞങ്ങള് പണ്ട് കൊടൈക്കനാലിക്ക് പോയ റോഡാണ്, റൂഡ് റൂട്ടാണ് കേട്ടത്.
ഭയങ്കര പൊള്ളാച്ചി ഏർവാടി
ഇവര് പോയിട്ടില്ല ഗൈസ്, ആദ്യമായിട്ടാണ് ഇവര് പോവാത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിത്. അതുകൊണ്ടുള്ള ഒരു ഇതുണ്ട്. ഇതിനു മുന്നൊക്കെ ഞങ്ങൾ അതിലൂടെ ഒക്കെ പോകുമ്പോ ഞങ്ങളിവിടെ പോയി, ഞങ്ങളിവിടെ പോയി, നിങ്ങളിവിടെ പോയി ഞാനൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനാ പറഞ്ഞോണ്ടിരിക്കുന്നത്. അഹങ്കാരാണ്.
ആ റൈറ്റും ലെഫ്റ്റും ഉണ്ടല്ലോ.
എങ്ങനെ നമ്മളിങ്ങനെ പോവാണ്.
ഈ പറമ്പിക്കില്ല ഇതാണോ വെള്ളെടുക്കണേ അല്ലേ?
നീനു ഉറങ്ങിട്ടോ. അപ്പൊ നമ്മക്ക് പോവാം.
അപ്പുറത്തുണ്ട്.
ആ ക്രാങ്കേ
ഓരോ പെണ്ണുങ്ങളും വണ്ടി ഓട്ടണ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്ന എന്റെ മൂത്തച്ചികള് കാണിച്ചു തരാൻ പറ്റാത്തോണ്ട് ഓര് രക്ഷപ്പെട്ട്.
ഞാൻ ആയിക്കോട്ടെ വലിച്ചാണ്
ഞങ്ങളും ഓടിച്ചു, ഞങ്ങളും ഓടിച്ചു.
ഏ ഇത് പങ്കയാണ് ഗൈസ്, പങ്ക.
ഒരു കുഞ്ഞുണ്ടോ കുഞ്ഞു വിശന്ന് കരയൂ
അട്ടപ്പാടിയിലല്ലേ ഇതിനെക്കാട്ടിലും പങ്കുള്ളത്?
വലിയ പങ്കേന അവിടുത്തെ, ഇത് ചെറുതാ.
നമ്മൾ അവിടെ പോയാൽ വലുതാവൂലേ?
ഇത് അത് ദൂരത്ത്
ഇവരെ കണ്ടിട്ടാണ് ഇവര് വെള്ളം ഇറക്കി നിൽക്കുന്നത്.
നെഗ്മം, പല്ലടം, തിരുപ്പൂർ,
തിന്നോ മാമ
ആ പറയും.
പിന്നെന്താ മസാല.
തിന്നോ?
ആ അപ്പൊ ഓക്കെ.
എനിക്ക് വേണം വേണ്ടിയതാണോ?
മുട്ട തിന്നു പറഞ്ഞ ഐഷ. ഡയറക്ഷൻ അടിച്ചു നോക്കട്ടോ.
ആ
അങ്ങോട്ട് നോക്കിയെന്റെ ബാബ, എന്തോരു ഭംഗിയാ കാണാൻ.
പങ്കാള സ്ഥലാ വലത്തേ.
അവിടെ മൊത്തം പങ്കങ്ങ്
ആ
അങ്ങോട്ടൊക്കെ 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 ആ വരും നോക്കിയാ അടയ്ക്ക ആ ഉള്ളിക്കൊക്കെ ഉള്ളു.
മല
ഔ
ആ
ആ അതാക്കണ് ഗൈസ്, കാണോ ഗൈസ്? എത്രങ്ങാനും കണ്ട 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 കണ്ട
കോണ് കോണ് കുഴിച്ചിട്ട്
അതാ
ആ
വലിയ പങ്ക്, വലിയ. എവിടെ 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 എവിടെ?
ആ അത് പോണോ?
ഏ
നിങ്ങളല്ലേ നമ്മക്ക് മറ്റേ പറഞ്ഞിന് ഞാൻ
എന്ത്
ഇതൊക്കെയാ കുഞ്ഞുട്ടി
പറഞ്ഞേ.
അത് പണ്ട് ഗൈസേ, അടുത്തൊരു വലിയ പങ്കുണ്ട്. ഇനി ഞാനപ്പൊ ഫോൺ ആ ഇതാ ഇത് ഇത് ഐഷ്
ആ അതന്നല്ലേ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്.
ഫോണ് അല്ലാ അല്ലാ. ഇല്ല ഇല്ല ഇല്ല,
ഏർവാടി ദർഗക്ക് നാലര മണിക്കൂറുണ്ട്. ഇവിടേക്ക് അടിച്ച എത്ര ഇട്ടടി?
ഫോൺ എടുത്തപ്പോത്തിന് ആ പങ്കൊക്കെ അവിടെ എത്തി.
നാല് മണിക്കൂറോ
എത്ര എത്തും തൊട്ട് മുമ്പ് തന്നെയല്ലേ? ആ എന്നാ ഓക്കെ, അതിലെടുത്തോ.
ഇവിടെ എന്തോ പാലം വരുന്നുണ്ടല്ലോ.
ഞാൻ പാത്തൂനെ ഇങ്ങോട്ട് കാട്ടിയ
ഇവിടെ പണി നടന്നോണ്ടിരിക്കുകയാണ്. അവിടെ നോക്കി, ഈ മല കാണാൻ എന്തോ ഒരു ഭംഗി അറിയാ. എവിടുന്നോ തൊട്ട് ഞങ്ങൾ കാണാൻ തുടങ്ങിയാണ് കേട്ടോ. അപ്പൊ ക്ലിയർ ഉണ്ട്. ഇനി ഇപ്പൊ മഞ്ഞ് മൂടി എന്തോ ഒരു ഭംഗി നോക്ക്.
കുഞ്ഞിമ എങ്ങനെയാ മോനെ ഇരിക്കണത്? ഓ അവിടെ പോയി
അങ്ങോട്ട് നോക്കി, എന്തോ ഒരു ഭംഗിയാ മല കാണാനേ.
കൊടുക്കണ്ടോ?
കണ്ടോ, എന്തോ ഒരു ചുരുക്കോ.
ഇതില്ലേ ഇങ്ങനെ വെക്കാനല്ലേ പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ.
ആ എവിടെ എവിടെ? അതൊക്കെ പങ്ക പങ്ക വലിയ പങ്കൊക്കെ വലിയ.
ഇത് ബദാം മിൽക്കാണ് കേട്ടോ. കുറച്ചൊക്കെ ഫുള്ള് ഞങ്ങൾ കുടിച്ച് കൊറേയൊക്കെ ചിന്തി ചിന്തി ഒരമ്പത് ചാടിയപ്പോ മൊത്തം ചിന്തിപ്പോയി.
എവിടെയാണ് എന്റെ ജിയോ?
മൊത്തമല്ല, കുറച്ച് ഞങ്ങൾ കുടിച്ചതാട്ടോ.
ആ അതെന്താ
പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. നോക്കട്ടെ കേട്ടോ എന്തൊക്കെയാണെന്ന്.
അത് നമ്മളെ ഭാര്യ വെറുതെ
മൾബറീസ് ആണ്.
അതാണ് അതിന്റെ ഇല നോക്ക്, മൾബറിയാണ്.
മൾബറി
എടുത്തോട്ടെ വലത്തോട്ടാ ഇതിലേ പോവാ.
ഫുള്ളതാണ് കേട്ടോ. ഞങ്ങളിപ്പോ ഗുഹേന്റെ ഉള്ളിൽ കൂടെ പോവാണ്. ഗുഹ യൂട്ടേൺ എടുക്കണുള്ളൂ.
എന്നാ പിന്നെ കുറച്ച് മസാല ഉണ്ട് കൂടുതൽ.
ശരിക്കതൊക്കെ ഞാനതാ ഞങ്ങൾക്ക് മസാല ബോണ്ട കിട്ടി. എല്ലാവർക്കും പീസ് പീസാണ് കേട്ടോ.
ഹലോ, സെറ്റാട്ടാ, ആള് വൈബാണ്.
നല്ല കടി അച്ഛേ, നല്ല കടിച്ച് നല്ല എന്താ പറയാ, ഇതാക്കി ഉണ്ടാക്കണ്ടില്ല, തീ കത്തിച്ചാണ് മറ്റേ തീത്തർക്ക്
ആയിക്കോട്ടെ, വൈബാണ്. ആ സെറ്റാണ് സെറ്റാണ്.
നോക്കാം.
ആ നല്ല വൃത്തിയാട്ടോ, അതാണ് മെയിനായിട്ട്. ഞാൻ മെയിനായിട്ട് ഞാനതാ നോക്കിയത്, മെയിൻ വൃത്തിയാണ്.
അതെ അതെ, ഏരിയ ഏരിയ ഒക്കെ കാണാൻ വലിയ ബോറൊന്നുമില്ല, ഒക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വെച്ചു.
നല്ല ക്ലീൻ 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 എന്നറിയാം, ക്ലീൻ.
സോനോട്ടാളാ
ഇതെന്ത് ബിരിയാണിയാണ്? ചിക്കൻ ബിരിയാണി.
ഈ ചിക്കൻ അറുത്തതാ.
ഏ ഞങ്ങക്ക് രണ്ട് ബിരിയാണിയാണ്.
ഇതാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ നിർത്തിയ സ്ഥലം.
ഞങ്ങക്ക് രണ്ട് ബിരിയാണിയാണ്.
ആ, അതങ്ങനെ ലൈവായിട്ട് ചൂടുന്നു. ഓ എന്താല്ലേ, ഉണ്ടച്ചുണ്ടച്ച് നിൽക്കുന്നു. അടിപൊളി. നല്ലൊരു സെറ്റപ്പ് തന്നെ കേട്ടത്, സംഭവം സെറ്റപ്പ് തന്നെ, അടിപൊളിയാണ്. അങ്ങനെ മൂപ്പര് ബൺ പൊറാട്ട സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ബൺ പൊറാട്ട ഇങ്ങനെ ബലൂണ് മാറ്റി ഇങ്ങനെ വീർത്തിരിക്കും. അയ്യോ, ആ പൊളി പൊളി പൊളി, അത് സെറ്റപ്പായി. വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഇത് കണ്ടില്ലേ, പൊറോട്ട മാറ്റി തന്നെ ഉണ്ടാക്കാം. പക്ഷെ കുറച്ചിങ്ങനെ ഇങ്ങനെ കാണാൻ ശരിക്കും നല്ല രസമാണ്. ഭയങ്കര തിരക്കാണ്. ഹലോ, അങ്ങനെ ഞങ്ങള് എന്താ പറയാ, ഇവിടെ മധുരയിലോ അവിടെ കറക്റ്റ് എനിക്ക് കിട്ടിയില്ല, ഞാനിപ്പോ പറഞ്ഞുതരാം. അതായത് ഇവിടെ നിന്ന് വന്നാണ്ട് ഞങ്ങള് മധുരയിൽ തന്നെ ഉണ്ട് ബൺ പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട് തേടി വന്നതാ. അപ്പൊ ഇവല് ചുട്ട് തരാറുണ്ട്. കറക്റ്റ് ലൈവായിട്ട് തന്നെ ബൺ പൊറോട്ട ഞങ്ങൾ ചുട്ട് തരാന്ന് പറഞ്ഞു. അപ്പൊ അതൊന്ന് കണ്ടിട്ട് ഇവിടെ വരെ വന്നല്ലേ, വെറൈറ്റി തിന്നണ്ടേ, അപ്പൊ അതിന് വേണ്ടിട്ട് വന്നതാ.
അങ്ങനെ ബൺ പൊറാട്ടയും കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഇപ്പോൾ ഏകദേശം പാതിരാത്രി ആയിക്കണേ. എവിടെ സ്ഥലമൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടുന്ന് ഞാൻ വീഡിയോ നിർത്തി വെച്ചതാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേന്ന് രാവിലെയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ദർഗമൊന്നും ഞാൻ കാട്ടണില്ല. എനിക്കത് കാട്ടാനുള്ളൊരു ത്രാണി എനിക്കില്ല സത്യമായിട്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. നാളെ ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കിയായിട്ട് വരാം. ഞങ്ങൾ വേറൊരു സ്ഥലത്തും കൂടെ പോയിക്കണ്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് നാളെ ഉണ്ടാവുക കേട്ടോ. അപ്പം സീ സൂൺ, ടാറ്റാ.